കഴിഞ്ഞ ദിവസം റിലീസായ ഒരു സിനിമയാണ് perumani എന്നൊരു സിനിമ. അപ്പൻ എന്ന ഏറെ നിരൂപക ശ്രദ്ധ നേടിയ സിനിമയ്ക്ക് ശേഷം മുജി സംവിധാനം ചെയ്യുന്നൊരു രചനയും സംവിധാനവും സംഭാഷണവും നിർവഹിച്ച സിനിമയാണ് ഈ perumani. ഒരു സാങ്കല്പിക ഗ്രാമത്തിലെ കഥ. പക്ഷേ ഈ ഒരു സിനിമ sunni വിശ്വാസങ്ങളെ അന്ധവിശ്വാസങ്ങളാക്കി ചിത്രീകരിക്കുന്ന ഒരു സിനിമയാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് തെറ്റാവില്ല. സുന്നികളിലുള്ള ഔലിയാക്കളുള്ള വിശ്വാസം, സൂഫികളിലുള്ള വിശ്വാസം, ഇതൊക്കെ വെറും തട്ടിപ്പാണെന്നും അന്ധവിശ്വാസമാണെന്നും കാണികളെ ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് ഈ സിനിമയുടെ കഥാപരിസരം മുന്നോട്ട് പോകുന്നത്. ഒരു റിലീസായ പുതിയ സിനിമയുടെയും കഥ പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഈ സിനിമ ചെന്ന് കാണുന്നവർക്ക് തോന്നുക ഇത്തരത്തിലുള്ള sunni വിശ്വാസധാരകൾ, kerala ത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം വിശ്വാസികൾ സുന്നികളാണ്. ആ സുന്നികൾക്കിടയിൽ വിശ്വസിക്കുന്നൊരു രീതിയുണ്ട്. ഔലിയാക്കളായ സൂഫികൾ ഒരു ഗ്രാമത്തിൻ്റെ ഒരു നെടുന്തൂണായിട്ട് മാറുന്ന, അവിടെ ഒരു മക്കാമുണ്ടാവും. അതൊക്കെ വെറുമൊരു തട്ടിപ്പാണ് എന്ന രീതിയിലേക്കാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. perumani എന്നൊരു ഗ്രാമം, ആ ഗ്രാമത്തിലെ ഒരു ദിവസം അവിടത്തുള്ള ഒരു കള്ളനെ നാട്ടുകാരെല്ലാവരും പിടികൂടി പുറത്താക്കുന്നു. ആ പുറത്താക്കിയ കള്ളൻ ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയോ ആ നാട്ടിലേക്ക് വന്നിട്ട് എവിടെ ആ നാടിൻ കുറേ പ്രശ്നങ്ങളുണ്ടാക്കും. അതായത് ആടിൻ്റെ ശരീരത്തിന് പശുവിൻ്റെ തല, പള്ളിയുടെ രൂപത്തിന് അമ്പലം, അതേപോലെ ഉസ്താദിന് പൂജാരിയുടെ മുഖം, അങ്ങനെ നാട് മുഴുവനും കുട്ടിച്ചോറാക്കുന്നു. അങ്ങനെയാണ് ആ നാട്ടിലേക്കൊരു വലിയ തങ്ങളെത്തുന്നത്, perumani തങ്ങൾ. ആ തങ്ങളെത്തിയപ്പോൾ നാട്ടുകാർ മുഴുവനും ഈ തങ്ങളോട് തങ്ങളുടെ സങ്കടം പറയാണ്. കാരണം ഈ ഇതിൻ്റെ ആടിൻ്റെ രൂപമുള്ള പശു, പശുവിൻ്റെ രൂപമുള്ള ആട്, അങ്ങനെ ആകെ തലതിരിഞ്ഞൊരു നാടായിട്ട് മാറി. ആളുകൾ മുഴുവനും അമ്പലം മുഴുവൻ പള്ളിയായി, പള്ളി മുഴുവൻ അമ്പലവുമായി, അതുകൊണ്ട് നിസ്കാരം അമ്പലത്തിലായി. അങ്ങനെ perumani തങ്ങൾ ആ perumani പുഴയിലെ വെള്ളം മുഴുവനും കുടിച്ചു വറ്റിക്കുകയും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു കള്ളനെ പിടികൂടിയിട്ട് ആ നാടിനെ മോചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ നാടിൻ്റെ ഒരു രക്ഷകനായിട്ട് മാറി ഈ perumani തങ്ങൾ. ഈ ഒരു perumani തങ്ങൾ എന്ന് പറഞ്ഞ ഓരോ നാട്ടിലും ഇങ്ങനെ പഴയ കാലത്ത് വന്നൊരു സൂഫി ഗുരു ഉണ്ടാവും. ആ സൂഫി ഗുരുവിനെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ഒരു സംഭവം. അങ്ങനെ perumani തങ്ങളൊരു മക്കാമും ഇതെല്ലാം ആ നാട്ടിലുണ്ടാകുന്നു. ആളുകൾ മുഴുവനും കരുതിയത് തങ്ങളുടെ നാടിൻ്റെ രക്ഷകനാണ് ഈ perumani തങ്ങൾ എന്നാണ്. അപ്പോൾ സുന്നികളിലുള്ള ഇത്തരം വിശ്വാസത്തിനെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഉദാഹരണത്തിന് പുത്തമ്പള്ളിയിൽ പോയാൽ പുത്തമ്പള്ളി മൂപ്പരാണ് പുത്തമ്പള്ളിയിലുള്ള വിഷചികിത്സ നടത്തുന്നത്, അല്ലെങ്കിൽ പുത്തമ്പള്ളിയിലെ രക്ഷകനായിട്ടുള്ള പുത്തമ്പള്ളി മൂപ്പരാണ്. വെളിയങ്കോട് വന്നുള്ളത് വെളിയങ്കോട് ഉമർഖാദിയാണ്. അതോടൊപ്പം തന്നെ മമ്പുറം വന്നുള്ളത് മമ്പുറം തങ്ങളാണ്. ഇങ്ങനെ kerala ത്തിൻ്റെ വിവിധ പരിസരങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഓരോ ഗ്രാമങ്ങളിലും ഓരോ സൂഫികളുടെ സാന്നിധ്യവുമായിട്ട് ബന്ധപ്പെട്ട രക്ഷക പരിവേഷമുണ്ട്. പക്ഷേ ഈ സിനിമയിൽ മുഴുവനും ഈ എല്ലാത്തിൻ്റെയും രക്ഷകനായിട്ട് ജാതി മത വ്യത്യാസമില്ലാതെ ജനങ്ങൾ കാണുന്ന ഒന്നാണ് ഈ perumani തങ്ങൾ. പക്ഷെ ആ പെരുമാനിയിൽ കച്ചവടം കൂട്ടാൻ ഒരു ഹോട്ടലുകാരൻ നടത്തുന്ന കലഹങ്ങളാണ് പിന്നീട് ഈ സിനിമയെ മാറ്റുന്നത്. ഈ സിനിമയിലെ യഥാർത്ഥ പിത്തനക്കാരൻ, ആ നാട് മുഴുവനും കുട്ടിച്ചോറാക്കി ചിത്രീകരിക്കുന്നൊരു കഥാപാത്രം നവാസ് വള്ളിക്കുന്നിൻ്റെ ഒരു മുക്രിയാണ്.
ഈ മുക്രിയാണ് എല്ലാ ഫിത്തനകളും ഫസാദും ഉണ്ടാകുന്നത്. മറ്റൊന്ന്, ആ നാട്ടിലെ മൈക്കത്തീനി, മയക്കം കണ്ട് കിട്ടിയാൽ വിടാത്ത, എപ്പോഴും ആളുകളെ അനാവശ്യം ഉപദേശിക്കുന്ന ഒരാളായിട്ടുള്ളത് പള്ളിയിലെ ഉസ്താദാണ്. ഇങ്ങനെ അതേപോലെ ആ നാട്ടിൽ വരുന്ന സംസാരിക്കാൻ അറിയാത്തൊരു ബംഗാളി, ആ ബംഗാളിയെ വെച്ചിട്ട് അവിടെ പിന്നെ ഒരു സൂഫിയാക്കി മാറ്റുകയും അയാളെ വെച്ചിട്ട് നിരവധി ആത്മീയ തട്ടിപ്പുകൾ നടത്തുന്നൊക്കെ ഈ സിനിമയിലുണ്ട്. അപ്പോഴൊക്കെ ആ perumani തങ്ങളുടെ സാധ്യതയെ പോലും ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരു തട്ടിപ്പുകാരനാവുന്ന ഒരു സിദ്ധനാക്കിയിട്ട് മാറ്റുന്നു. അതൊരു തട്ടിപ്പാണ്. അങ്ങനെ ആളുകൾ രണ്ട് വിഭാഗമായിട്ട് മാറുന്നു. അപ്പോൾ ഇങ്ങനെ ആത്മീയ തട്ടിപ്പ് നടത്തുന്നവരാണ് സുന്നികൾ എന്ന രീതിയിലാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഈ സിനിമയിൽ ഏറ്റവും വലിയൊരു പോസിറ്റീവായൊരു കാര്യം, ഇതിൽ റംല എന്നു പേരുള്ള രാധിക ചെയ്തൊരു കഥാപാത്രമുണ്ട്. അവർ തൻ്റെ ഭർത്താവിനെ അബ്ദുൽ ഖാദറിനെ ഫസ്ക് ചെയ്യുന്നൊരു രംഗമുണ്ട്. ഭർത്താവിൽ നിന്ന് നിരവധി പീഡനങ്ങൾ ഏൽക്കുന്ന ഈ റംല ഒരു അനാവശ്യമായ ഇല്ലാത്ത അവിഹിത ആരോപണങ്ങളിൽ പെടുകയാണ്. ആ സമയത്ത് തിരുത്താൻ പോലും ശ്രമിക്കാതെ കിട്ടിയ പിടിവള്ളി ഉപയോഗിച്ചിട്ട് ഫസ്ക് ചെയ്ത് ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് താൻ ഇഷ്ടപ്പെട്ട പുരുഷനെ വീണ്ടും കല്യാണം കഴിക്കുന്ന ഒരു രംഗമുണ്ട്. അതുപോലെ ഫാത്തിമ എന്ന് പേരുള്ള ഒരു നായിക, ദീപ തോമസ് ആണ് ഫാത്തിമയായിട്ട് അഭിനയിച്ചത്. അതുപോലെ അബി എന്നൊരു ക്യാരക്ടറുണ്ട്, ചങ്ങരംകുളത്തിലെ ലുക്കുമാൻ അഭിനയിച്ചത്. ഇവരൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു അടിച്ചമർത്തപ്പെട്ട ഒരു സ്ത്രീയുടെ കഥാപാത്രം കാണാം. അതിലൊരു ഏറ്റവും രസകരം തോന്നിയത് ഒരു ഇറച്ചി വെട്ടുകാരിയായിട്ടൊരു സ്ത്രീ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വിളിച്ചു പറയുന്നൊരു രംഗം ഈ ഒരു സുന്നികളിലെ ഇത്തരം അന്ധവിശ്വാസങ്ങളാണ്. അപ്പോൾ സിനിമ എന്തോ ആവട്ടെ, സിനിമയുടെ രാഷ്ട്രീയമോ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്, സിനിമ ഓടുകയോ ഓടാതിരിക്കാവട്ടെ, പക്ഷേ ഈ സിനിമ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ സുന്നികളെ ഒരു അന്ധവിശ്വാസികളാക്കി മാറ്റുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു ശരിയായ നടപടിയല്ല. നമുക്ക് ഓരോ ഈ സുന്നികളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനേക്കാളും വലുതാണ് ഈ സൂഫിയാക്കൾ വിശ്വസിക്കുന്ന ആളുകളല്ല. ആ സിനിമയിൽ മുഴുവനും ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ ബാങ്ക് കൊടുക്കുന്ന രംഗമുണ്ട്. ഈ ബാങ്ക് കൊടുക്കുന്ന ഒക്കെ സുബിഹി ബാങ്കാണ്. ഈ സുബിഹി ബാങ്കിലൊന്നും സുബിഹി ബാങ്കിൻ്റെ പ്രത്യേക പദമായ ഹയ്യാൽ സ്വലാ ഹയ്യാൽ ഫലാഹ് ആ വാക്ക് പോലും ഇല്ല. അപ്പോൾ കൃത്യമായിട്ട് സുന്നികളെ, ഒരു മഹാഭൂരിപക്ഷം വരുന്ന sunni റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന സമൂഹത്തെ അന്ധവിശ്വാസികളാക്കി ചിത്രീകരിക്കുന്ന ഒരു രീതിയിലായി ഈ ഒരു സിനിമ എന്നുള്ളത് ഏറ്റവും സങ്കടകരമാണ്.